ഇന്നത്തെ റെസിപ്പി ചെമ്മീൻ വെച്ചിട്ട് നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഒരു ടേബിൾ സ്പൂണ് ഫുള്ള് ചോപ്പ് ചെയ്ത് വെച്ച വെളുത്തുള്ളി ഒരു ടേബിൾ സ്പൂൺ നിറച്ച് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും പിന്നെ ഒരു നാലോ അഞ്ചോ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വെള്ളമൊന്നും ചേർക്കാതെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം ചൂടാകുമ്പോൾ ഇതിലോട്ട് എണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് എണ്ണ ചേർത്തിട്ട് ചൂടായി വരുമ്പോഴേക്കും രണ്ട് സവാള, നല്ല അത്യാവശ്യം നല്ല വലിയ രണ്ട് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് നീളത്തിലരിഞ്ഞത്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമുക്കൊന്നിച്ച് തന്നെ ഇതിലോട്ട് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി കൂട്ടും കൂടെ ഇതിൻ്റെ ഒന്നിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒന്നിച്ച് തന്നെ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്ത ഈ ഒരു കൂട്ടും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. സവാള ഒന്ന് വാടി വരുന്നവരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ ഇത് വഴന്ന് വന്നിട്ടുണ്ട്. സവാളയൊക്കെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. എന്നിട്ട് ഇതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം ഗരം മസാല പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മാത്രം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് തീ ഒന്ന് കുറച്ചിട്ട് ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക, ഈ ഒരു മസാലയുടെ പച്ചമണം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലോട്ട് മുളക് പൊടി ഒരുപാടൊന്നും ചേർക്കുന്നില്ല. നമ്മൾ പച്ചമുളകും കുരുമുളക് പൊടി പിന്നീട് ചേർക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് എരിവിനായിട്ടും. മുളക് പൊടി കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലോട്ട് രണ്ട് വലിയ തക്കാളി ചേർത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു തക്കാളി ഒന്ന് വെന്ത് ഉടയുന്ന വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കൊന്ന് വേണമെങ്കിൽ മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ തക്കാളി വെന്ത് ഉടയുന്ന പരുവത്തിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് മൂടി വെച്ചിട്ടുണ്ട് അതിന്. അപ്പോൾ വെന്ത് ഉടയുന്ന പരുവത്തിൽ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത്തിരി മതിന് ഇതിലോട്ട് നമുക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. അര കിലോ ചെമ്മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കഴുകി വെള്ളമൊക്കെ ഒന്ന് വാർന്നിട്ട് തന്നെ ഇട്ട് കൊടുക്കുക. വെള്ളത്തോടെ ഇട്ട് കൊടുക്കാതിരിക്കുക കേട്ടോ. നമ്മളിത് അങ്ങനെ ലൂസായിട്ട് കറി ഉണ്ടാക്കിയെടുക്കുന്നതല്ല, നല്ല തിക്കായിട്ടാണ് വേണ്ടത്. അപ്പോൾ ഒരുപാട് വെള്ളത്തോടെ എടുക്കാതെ വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാർന്നിട്ട് ഇട്ട് കൊടുത്താൽ മതി. ചെമ്മീനിന് പകരം നിങ്ങൾക്ക് ചിക്കൻ വേണമെങ്കിൽ ചിക്കൻ ചേർക്കാം. മട്ടൻ വേണമെന്നുണ്ടെങ്കിൽ മട്ടനും ചേർത്ത് കൊടുക്കാം കേട്ടോ. എങ്ങനെ ഏത് ഏത് കറിയും ഇതുപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിതിലോട്ടിന് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാനൊന്നുമില്ല, ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. വെള്ളം ചേർക്കണ്ട, ചെമ്മീൻ ചെമ്മീൻ്റെ വെള്ളം തന്നെ ഇറങ്ങി വരും ഇത് വെന്ത് വരുമ്പോൾ. അപ്പോൾ ആദ്യം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ചെമ്മീൻ അറിയാമല്ലോ, അങ്ങനെ ഒരുപാട് വേവൊന്നുമില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും മൂടി വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി.
അപ്പോൾ ഇത് പാകത്തിന് വേവിച്ചെടുത്തിട്ടുണ്ട്. ചെമ്മീനൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിലോട്ട് നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല, ഇതിൽ തന്നെ ഇറങ്ങി വന്നിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ നല്ലൊരു പാകത്തിനുള്ളൊരു തിക്കായിട്ടുള്ളൊരു ഗ്രേവി തന്നെയാണിത്. ചൂടാറി കഴിയുമ്പോൾ ഇത് നല്ല തിക്കാകും. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാനുള്ളത് മല്ലിയിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ കുരുമുളക് പൊടി, തരുതരുപ്പായി പൊടിച്ചെടുത്തിട്ടുള്ള കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലരിഞ്ഞത് കുറച്ചൊരു ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂണൊക്കെ ആ ഒരു രീതിയിൽ ചേർത്ത് കൊടുക്കാം, ഏകദേശം കാൽ കപ്പ്. ഇനി അര ടീസ്പൂണ് കുരുമുളക് തരുതരുപ്പായി പൊടിച്ചെടുത്തിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് വീണ്ടും തിളക്കുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ ചിക്കൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റേതായ രീതിയിൽ വേവിച്ചെടുത്താൽ മതി. ചിക്കൻ വേവിച്ചെടുക്കുമ്പോഴും ഒരുപാട് വെള്ളമൊന്നും ചേർക്കണ്ട. ചിക്കൻ വേവിക്കുമ്പോൾ വെള്ളം തന്നെ ഇറങ്ങി വരും. ഇത് ഒരുപാട് അങ്ങനെ ലൂസായിട്ട് ഉണ്ടാക്കിയെടുക്കാതിരുന്നാൽ മതി ഈ ഒരു കറി. മട്ടന് അതുപോലെ ബീഫൊക്കെ ആണെങ്കിൽ അതിൻ്റേതായ രീതിയിൽ വേവിച്ചെടുക്കുക. ഒരു ഇച്ചിരി വെള്ളം മാത്രം ചേർത്തിട്ട് വേവിച്ചെടുത്താൽ മതി. ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ് വേണ്ടത്. ഇനി നമുക്കിത് ചൂടാറി കഴിയുമ്പോൾ ഇത് ഇതിനേക്കാളും നല്ല തിക്കാകും. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നല്ലൊരു കവറിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കാം. എന്ത് കറിയാണെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ആവശ്യാനുസരണം ഇതിലോട്ട് നമുക്ക് റൈസ് വേവിച്ചിട്ടാൽ നല്ല അടിപൊളി ബിരിയാണി, ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ആ ഒരു ഫ്ലേവർ തന്നെയാണ് ഈ ഒരു കറി. ഇതിപ്പോൾ കണ്ടില്ല, ആ ഒരു ബിരിയാണിയുടെ ഒരു ഗ്രേവി പോലെ തന്നെയാണ്. പിന്നെ അതുപോലെ കറിയായിട്ടും യൂസ് ചെയ്യാം. കുറച്ച് വെള്ളം വേണമെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രഷ് ക്രീമോ തേങ്ങ അരച്ചതൊക്കെ കുറച്ച് ഒരു കാൽ കപ്പിൻ്റെ അടുത്തൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. കാൽ കപ്പും വേണ്ട, അതിനേക്കാളും കുറച്ച് കുറവായിട്ട് തന്നെ. പിന്നെ അതുപോലെ ചൂടാക്കി എടുക്കുമ്പോഴാണ് കേട്ടോ ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട്. പിന്നെ അതുപോലെ ഫ്രൈ വേണമെങ്കിൽ ഫ്രൈ ആക്കി എടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ, ഇങ്ങനെ ചെയ്ത് വെച്ചാൽ.
അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം.